ലോക ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം ജൂൺ 26. ഐക്യരാഷ്ട്രസഭ ഏതു വർഷം മുതലാണ് ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്? ഉത്തരം 1987 ഡിസംബർ 7. ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം മെയ് 31. ലഹരി വർജനം നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ രൂപീകരിച്ച പദ്ധതി? ഉത്തരം വിമുക്തി. ലോകത്തെ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? ഉത്തരം ചൈന. രൂപീകരണം മുതൽ മദ്യനിരോധനമുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം? ഉത്തരം ഗുജറാത്ത്. മദ്യത്തിൻ്റെയും മറ്റു ലഹരി വസ്തുക്കളുടെയും നിരോധനത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ വകുപ്പ് ഏത്? ഉത്തരം ആർട്ടിക്കിൾ 47. ലോകത്തിലെ ആദ്യ പുകയില വിമുക്ത രാജ്യം ഏത്? ഉത്തരം ഭൂട്ടാൻ. കേരളത്തിലെ ആദ്യത്തെ മദ്യദുരന്തം നടന്നത് എവിടെയാണ്? ഉത്തരം പുനലൂർ. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത നഗരം ഏത്? ഉത്തരം കോഴിക്കോട്. കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല ഏത്? ഉത്തരം കോട്ടയം. കേരള സംസ്ഥാന ലഹരി വർജന മിഷനാണ് വിമുക്തി. വിമുക്തി മിഷൻ സംസ്ഥാന ചെയർമാൻ ആര്? ഉത്തരം മുഖ്യമന്ത്രി. വൈപ്പിൻ മദ്യദുരന്തം നടന്ന വർഷം ഏത്? ഉത്തരം 1982. കേരളത്തിലെ ആദ്യ പുകയില പരസ്യവിമുക്ത ജില്ല? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ വനിതാ എക്സൈസ് ഇൻസ്പെക്ടർ ആര്? ഉത്തരം ഒ സജിത.
നിക്കോട്ടിൻ ഏതു ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്?
ഉത്തരം അഡ്രിനൽ ഗ്രന്ഥി. We learn to serve എന്ന് രേഖപ്പെടുത്തിയ ഔദ്യോഗിക മുദ്ര ഏത് സന്നദ്ധ സംഘടനയുടേതാണ്? ഉത്തരം SPC. പുകയില പൂർണ്ണമായും നിരോധിച്ച ആദ്യ രാജ്യം ഏതാണ്? ഏതു വർഷം? ഉത്തരം ഭൂട്ടാൻ. വർഷം 2004. കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏത്?
ഉത്തരം ബ്രൗൺ ഷുഗർ. ലഹരി വസ്തുക്കളുടെ വ്യാപനം നിയന്ത്രിക്കാൻ NDPS act നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം 1985. മദ്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ദുർഭൂതമേ, നിന്നെ വിളിക്കാൻ മറ്റു പേരുകളില്ലെങ്കിൽ ഞാൻ നിന്നെ ചെകുത്താൻ എന്ന് വിളിക്കും. ആരുടെ വാക്കുകൾ? ഉത്തരം വില്യം ഷേക്സ്പിയർ. ഇന്ത്യക്കാരിൽ കൂടുതലും വായിൽ ക്യാൻസർ വരാനുള്ള കാരണമായി പറയുന്നത്? ഉത്തരം വെറ്റിലമുറുക്ക്. വൈദേശിക ആധിപത്യത്തിനും അടിമത്തത്തിനുമെതിരെ നാം വിജയത്തിലെത്തിച്ച പോരാട്ടം ലഹരി എന്ന ഭീകരതക്കെതിരെ നടത്തേണ്ട സമയമാണിത്. ഇത് പറഞ്ഞ മഹാൻ ആര്? ഉത്തരം മഹാത്മാഗാന്ധി. പുകയില ഇന്ത്യയിൽ കൊണ്ടുവന്നത് ഏത് രാജ്യക്കാരാണ്? ഉത്തരം പോർച്ചുഗീസ്. പുകയിലയുടെ ഉപയോഗം മൂലമുണ്ടാകുന്ന മാരക രോഗം ഏത്? ഉത്തരം ശ്വാസകോശ ക്യാൻസർ. അമിത മദ്യപാനം ശരീരത്തിലെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം കരൾ. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ഏതു ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കറുപ്പ് യുദ്ധം. കറുപ്പ് യുദ്ധം നടന്ന വർഷം ഏത്? ഉത്തരം 1839. കേരളത്തിൽ പൊതുസ്ഥലത്തെ പുകവലി നിരോധിച്ച വർഷം ഏത്? ഉത്തരം 1999. മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ഇതാരുടെ വാക്കുകളാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. മദ്യപാനം രോഗമാണെന്ന് പ്രഖ്യാപിച്ച സംഘടന? ഉത്തരം WHO. അമിത മദ്യപാനം മൂലം കരളിനെ ബാധിക്കുന്ന രോഗം ഏത്? ഉത്തരം സിറോസിസ്. മദ്യത്തിന്റെ നികുതി പാപത്തിന്റെ കൂലിയാണെന്ന് പറഞ്ഞത് ആര്? ഉത്തരം മഹാത്മാഗാന്ധി. മദ്യദുരന്തങ്ങൾക്ക് കാരണമാവുന്നത് എന്താണ്? ഉത്തരം മെഥനോൾ. പുകയില്ലാത്ത 21-ാം നൂറ്റാണ്ട് എന്ന ലക്ഷ്യം ഏത് സംഘടനയുടേത്? ഉത്തരം ലോകാരോഗ്യ സംഘടന. മദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കഹോൾ ഏത്? ഉത്തരം എഥനോൾ. ഏത് ചെടിയുടെ ഇലയാണ് പുകയിലയായി ഉപയോഗിക്കുന്നത്? ഉത്തരം നിക്കോട്ടിയാന. മദ്യം തലച്ചോറിന്റെ ഏതു ഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം സെറിബെല്ലം. മദ്യപാനം മൂലമുണ്ടാകുന്ന ആൽക്കഹോളിക് മയോപ്പതി എന്ന രോഗം ഏത് ശരീരഭാഗത്തെയാണ് ബാധിക്കുന്നത്?
ഉത്തരം പേശികൾ. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ഏക ജില്ല? ഉത്തരം കാസർഗോഡ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം ആന്ധ്രാപ്രദേശ്. ബ്രൗൺ ഷുഗറിന്റെ നിറം എന്താണ്? ഉത്തരം വെള്ള. മുന്തിരിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം ഏത്? ഉത്തരം ബ്രാണ്ടി. പഞ്ചശീലങ്ങളിൽ ഒന്നായ മദ്യപാനം ചെയ്യരുത് എന്ന സന്ദേശം നൽകിയതാര്? ഉത്തരം ശ്രീബുദ്ധൻ. ഓപ്പിയം പോപ്പി എന്നറിയപ്പെടുന്നത് ഏത് മയക്കുമരുന്നാണ്? ഉത്തരം കറുപ്പ്. ടിപ്പു സുൽത്താൻ മദ്യം നിരോധിച്ച വർഷം ഏത്? ഉത്തരം 1787. കഞ്ചാവ് ആദ്യം ഔഷധമായി കണക്കാക്കുകയും പിന്നീട് അതിന്റെ അപകടം മനസ്സിലാക്കി 1985-ൽ ഔഷധ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ രാജ്യം ഏത്? ഉത്തരം അമേരിക്ക. ഭർത്താക്കന്മാരുടെ മദ്യപാനം മൂലം മദ്യപാന്മാരുടെ ഭാര്യമാർ ഉണ്ടാക്കിയ സംഘടനയുടെ പേര്? ഉത്തരം ആൽക്കനോൺ. കരളിനെയും കിഡ്നിയെയും ബാധിക്കുന്നതും ബാറ്ററികളിൽ ഉപയോഗിക്കുന്നതുമായ ഒരു രാസവസ്തു പുകയിലയിലുണ്ട്. ഏതാണ് ആ വസ്തു? ഉത്തരം കാഡ്മിയം. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തു ഏത്? ഉത്തരം നിക്കോട്ടിൻ. മയക്കുമരുന്ന് കേസുകളുമായി ബന്ധപ്പെട്ട് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ? ഉത്തരം വധശിക്ഷ. കേരളത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത ഗ്രാമം ഏത്? ഉത്തരം കൂളിമാട്.